AGAMAM MEDIA അവതരിപ്പിക്കുന്ന വിഷയാധിഷ്ഠിതമായ വിശകലനത്തിലേക്ക് സഹൃദയരായ ശ്രോതാക്കൾക്ക് സ്വാഗതം. വിഷകലയും വിഷ വെള്ളാപ്പള്ളിയും തമ്മിൽ കടുത്ത മത്സരത്തിലാണ്. ആരുടെ തലയിലാണ് കൂടുതൽ വിഷമുണ്ടെന്ന് നിർണയിക്കുവാൻ. മലപ്പുറം ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം പറയുകയാണ് പാല ഒരു ക്രൈസ്തവ രാജ്യമാണെന്ന്. മാത്രമല്ല, പാലായിലുള്ള ക്രൈസ്തവർ ഈഴവരെയെല്ലാം പണം കൊടുത്ത് മതപരിവർത്തനത്തിന് വിധേയമാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന അദ്ദേഹത്തിന്റെ തന്നെ സംഘടന SNDPയുടെ എല്ലാത്തരം വീക്ഷണങ്ങൾക്കും ഘടകവിരുദ്ധമാണെന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായ ശ്രീനാരായണ സ്വാമി മദ്യം ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? മദ്യം ഉണ്ടാക്കുന്നു, വിതരണം ചെയ്യുന്നു, മറ്റുള്ളവരെ കുടിപ്പിച്ച് നശിപ്പിക്കുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ. വെള്ളാപ്പള്ളി പറയുന്നു, ഈഴവൻ ഒരു ജാതി, ഈഴവൻ ഒരു മതം, അത് SNDP, ഒരു ദൈവം, അത് ശ്രീനാരായണ ഗുരു. അപ്പോൾ അദ്ദേഹം മഹാനായ ഒരു വിപ്ലവകാരിയായിരുന്നു, സാമൂഹിക വിപ്ലവകാരി. അദ്ദേഹം കേരളത്തിൽ തൊടുത്തുവിട്ട നവോത്ഥാനം ആയിരങ്ങളിലേക്ക് പടർന്നു പന്തലിക്കുകയും അയ്യങ്കാളി, ജോൺ ജോസഫ് തുടങ്ങിയ മഹാരഥന്മാർ അദ്ദേഹത്തിന്റെ ചുവട് പിടിച്ച് കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് കാളകൂട വിഷം തുപ്പുകയാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കൊണ്ട് രണ്ട് മതവിഭാഗങ്ങൾ, ക്രൈസ്തവരും മുസ്ലിങ്ങളും, ഏറെക്കുറെ ഈഴവരിൽ നിന്ന് അകന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനു മുമ്പ് നായന്മാരെ അദ്ദേഹം അകറ്റി. അങ്ങനെ പ്രബല കമ്മ്യൂണിറ്റികളെ അകറ്റിക്കൊണ്ട് ഈഴവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണോ അദ്ദേഹം കരുതുന്നത്? ധാരാളം കച്ചവടം നടത്തുന്ന സാധാരണക്കാരായ ഈഴവർ കേരളത്തിലുണ്ട്. ചെറിയ ചെറിയ ബിസിനസ്സുകൾ മാത്രമല്ല, ഒട്ടേറെ വ്യവസായങ്ങളും ചെയ്യുന്ന ഈഴവർ.
അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് എല്ലാ മതസ്ഥരും സാധനങ്ങൾ വാങ്ങേണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന നിമിത്തം സാധാരണക്കാരായ കച്ചവടക്കാരെ പോലും ഗതിമുട്ടിക്കുന്ന തരത്തിലേക്ക് സംഭവിക്കും. പോരാ, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് ഈഴവർ ഇനി സ്ഥാനാർത്ഥികളാകുമ്പോൾ മറ്റ് സമുദായസ്ഥർ വോട്ട് കൊടുക്കാൻ പോലും മടിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് വെള്ളാപ്പള്ളിയോട് ഒരു ചോദ്യം ചോദിക്കാൻ ഞങ്ങളെ പോലുള്ളവർ ആഗ്രഹിക്കുകയാണ്. ധാരാളം ഈഴവർ അറബ് നാടുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയുമോ? അവിടെ മുസ്ലിങ്ങളാണല്ലോ. അവര് മുസ്ലിം മതത്തിലേക്ക്, ഇസ്ലാം മതത്തിലേക്ക് അവരെ പരിവർത്തനം ചെയ്തെങ്കിലോ? ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും മറ്റും മഹാഭൂരിപക്ഷം ക്രൈസ്തവരാണല്ലോ. അവിടെ ഈഴവർക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? അതോ അവരെല്ലാരും ഈഴവരെ മതം മാറ്റുമോ? ഇത്തരത്തിലുള്ള മാനുഷികം എന്ന് പറയാനാവാത്ത തരത്തിലുള്ള വിവരക്കേടുകൾ വിളമ്പുന്നതിൽ വിഷകലയേക്കാൾ കൊടിയ വിഷം വമിപ്പിക്കുന്ന ഒരു സാമുദായിക നേതാവാണ് വെള്ളാപ്പള്ളി എന്നത് ഖേദകരമായ കാര്യമാണ്. 10-85 വയസ്സ് പിന്നിട്ടല്ലോ. ഇനിയെങ്കിലും മനുഷ്യരെ ഭിന്നിപ്പിക്കാതെ, സ്വന്തം സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വിഘ്നം നിൽക്കാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി രണ്ടു വാക്കെങ്കിലും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിൽ അത് പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത് അവിടെ ജോലി കിട്ടണമെങ്കിൽ വൻ തുക കോഴയായി കൊടുക്കണമെന്നാണ്. പോരാ, 12 പരം ആളുകൾ SNDPയുടെ തലപ്പത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മക്കള്, മരുമക്കള്, കൊച്ചുമക്കള് അങ്ങനെയുള്ളവരാണെന്ന് അനേകർ സ്ഥാപിച്ചിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഈ ഈഴവ സമുദായത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ഒന്നും ചെയ്തെന്ന് പറയാനാവില്ല. അദ്ദേഹത്തിന്റെ വയറ് വീർപ്പിക്കുക, അദ്ദേഹത്തോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് അധികാരവും പണവും ഉണ്ടാക്കി കൊടുക്കുക, ഇതിൽ കവിഞ്ഞൊന്നും അദ്ദേഹത്തിന്റെ ഈ സംരംഭങ്ങൾ കൊണ്ട് ആർക്കും ഗുണമുണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രസ്താവനകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നല്ല നിലയിൽ ഒരു മരണം വരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞങ്ങളെ പോലെയുള്ളവർ ആശംസിക്കുകയാണ്.
AGAMAM MEDIA ഇത്തരത്തിലുള്ള എല്ലാ വിഷലിപ്തമായ കാര്യങ്ങളും എതിർക്കും. ആകയാൽ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ആഗമം മീഡിയയെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.